കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായ ദുരന്തം വിതയ്ക്കുന്നത് കള്ളക്കടൽ എന്ന പ്രതിഭാസമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ എന്ന് പറയുന്നത്. സാധാരണയായി കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് വേലിയേറ്റം. എന്നാൽ ഇത് രണ്ടുമല്ലാതെ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവുമില്ലാതെയായിരിക്കും തിരമാലകൾ ആഞ്ഞടിക്കുക. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നുണ്ടാകുന്ന സുനാമിയോട് സമാനമായി ശക്തമായ തിരമാലകളാണിവ. കള്ളക്കടലിന് മുന്നോടിയായി കടൽ ആദ്യം ഉള്ളിലേക്ക് വലിയും. അതിനുശേഷമാണ് വലിയ തിരമാലകൾ അടിക്കുക. എല്ലാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും ഈ പ്രതിഭാസം ഉണ്ടാകാറുണ്ട്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനാണ് എപ്പോഴും അമ്പത് മീറ്റർ ബീച്ച് വേണമെന്ന് ശാസ്ത്രജ്ഞർ നിർദ്ദേശിക്കാറുള്ളത്.
ഒരു മണിക്ക് മുന്നായിട്ട് വെള്ളക്കയറ്റത്തിൻ്റെ ആരംഭം തുടങ്ങി. പിന്നെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ പണിയില്ലാത്തവരൊക്കെ കിഴക്കായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൂന്നാല് ആളുണ്ടായിരുന്നു. അവർ അതിനാളെ വിളിച്ചു കൂട്ടി ഫോണിൽ വിളിച്ചു വരുത്തി അങ്ങനെ എല്ലാവർക്കും കയറ്റൊക്കെ തുടങ്ങിയത്. അവിടെ മണ്ണൊക്കെ വെച്ച് വഞ്ചികളങ്ങോട്ട് കൂട്ടിയിടി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നേരത്ത്.
തിരുവനന്തപുരത്ത് പുല്ലുവിള, അടിമലത്തുറ, പുതിയതുറ, പൂന്തുറ, തുമ്പ എന്നിവിടങ്ങളിലെല്ലാം ഇന്നലെ കടൽ കയറി. ശക്തമായ തിരമാലകളും കാറ്റും ഇവിടങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. കൊല്ലംകോട് നിന്നും നീരോടിയിലേക്കുള്ള ഭാഗത്തെ അമ്പത് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പൊഴിക്കരയിൽ റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പൊഴിയൂരിൽ വെള്ളം കയറിയതോടെ പത്തോളം കുടുംബങ്ങളെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. തൃശൂരിൽ പെരിഞ്ഞനത്ത് കടലേറ്റം. തിരമാലകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറി. വെള്ളവും മണ്ണും അടിച്ചു കയറി മത്സ്യബന്ധന വലകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.